صلى الله على محمد صلى الله عليه وسلم صلى الله بسم الله الرحمن الرحيم محمد صلى الله عليه وسلم صلى الله على محمد صلى الله എല്ലാവരും പറയുന്നുണ്ട് സാമ്പത്തികമായി വലിയ പ്രശ്നമാണ് നോട്ടും കൂടെ നിരോധിച്ചതിനു ശേഷം ഞാൻ ഒരു സുഹൃത്ത് വിളിച്ചിട്ട് അതെ ആറ് ലക്ഷം രൂപ ഒരു ദിവസം ഡെയിലി കച്ചവടം നടക്കുന്ന അദ്ദേഹത്തിന്റെ കടയിൽ ഇന്നാകെ നടന്ന് ഇരുപത്തി മൂവായിരം രൂപ എട്ട് കടയുണ്ട് അദ്ദേഹത്തിന് ആറ് ലക്ഷം രൂപ ഒരു ദിവസം കച്ചവടം നടക്കുന്ന കടയിൽ ഇന്ന് ഇരുപത്തി മൂവായിരം രൂപയാണ് ഉണ്ട് സാമ്പത്തികമായ പരാധീനതകൾ മഹാന്മാരെ മാല ആർക്കെങ്കിലും പണം ഉണ്ടാക്കണമെങ്കിൽ സമ്പത്ത് വഴിയാകുമ്പോ പണമുണ്ടാക്കാൻ കാശ്നുള്ള വഴി പറഞ്ഞു തരണ്ടെ വകുണ്ടാക്കണ വഴി വേണ്ട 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 കൈ നിറയെ കാശ് കിട്ടുന്ന വഴി പറയട്ടെ എന്ന് പറയുമ്പോൾ വേണ്ട മണ്ണാർക്കാടുകാരും എന്താ മഹാന്മാര് പറയാന് സമയം പറയണ്ട ആർക്കെങ്കിലും സാമ്പത്തികമായ ഉന്നമനം ജീവിതത്തിൽ ആഗ്രഹമുണ്ടെങ്കിൽ അഞ്ചു വക്കത്ത് നിസ്കാരം കഴിഞ്ഞ് ഏഴു പ്രാവശ്യം പാരായണം ചെയ്താൽ നാൽപ്പത് ദിവസം കൃത്യമായി നിരന്തരമായി നാൽപ്പത് ദിവസം നിരന്തരമായി അഞ്ചു വക്കത്ത് നിസ്കാരത്തിന് ശേഷം ാവശ്യ സൂറത്തിൽ അവന്റെ സാമ്പത്തികമായ പ്രയാസങ്ങൾക്കല്ലാഹു മാറ്റം കൊടുക്കുന്നുണ്ട് നമ്മളോട് രേഖപ്പെടുത്തുകയാ ഇങ്ങനെ ധാരാളം ഫായിദകൾ ധാരാളം ഉപകാരങ്ങള് സൂറത്തിൽ കല്ലാഹു പറഞ്ഞു നൽകുന്നുണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അതേപോലെ സൂരത്തിൽ യുഹാപാരായണം ചെയ്യുക അതേപോലെ ാണ് സദാ തുല്ഹാ മധ്യാനമായി കൊടുമ്പ് സൂര്യൻ ഉദിച്ചു വന്നു കഴിഞ്ഞാൽ നമസ്കാരം നിർവഹിക്കുക എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സഹോദരന്മാരോട് നമ്മുടെ ജീവിതത്തിൽ നിലനിർത്താനാകു നൽകുമാറാകട്ടെ കഴിയുന്നിടത്തോളം നമസ്കാരം നിർവഹിക്കുക മഹാനായ മഹാനായാ പറയാ السلام علیکم റസൂലുള്ളാഹി അലൈഹി വസല്ലമ മൂന്ന് കാര്യങ്ങൾ എന്നോട് എന്നോട് പറഞ്ഞു പറഞ്ഞോട്ട് വെച്ചിട്ട് എന്നോട് പറഞ്ഞു അബുഹുറ മൂന്ന് കാര്യങ്ങൾ നിന്റെ ജീവിതത്തിൽ നിനക്ക് ഞാൻ പഠിപ്പിച്ചു തരാ മരണം മരണിയതും മുടക്കരുടെ നിന്റെ ശരീരത്തിൽ നീ എന്നെന്റെ ഖലീലായ ഔസാനി എന്റെ ഖലീലായ ഹലീലായ ഹബീറായ മൂന്ന് കാര്യങ്ങൾ എന്റെ എനിക്ക് പഠിപ്പിച്ചിരുന്നു അത് പഠിച്ചതിന് ശേഷം മരിക്കുന്നത് വരെ ഞാൻ എന്റെ ജീവിതത്തിൽ അത് ഉപേക്ഷിച്ചിട്ടില്ല മൂന്ന് കാര്യങ്ങൾ എൻ്റെ റസൂരിച്ച് ഒരു ദിവസവും നീ കിടന്നിറങ്ങരുതേ ഈ മൂന്ന് കാര്യം ഇതിന് ജീവിതത്തിന്റെ നിഷ്ഠയാണ് മൂന്നും പറഞ്ഞാ ചെയ്യോ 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 ഇന്നത്തെ വാതിലപ്പിലേ പറ്റും ആകെ കുറച്ച് സമയമുണ്ട് മഴയുണ്ട് ഒന്ന് മൂന്ന് കാര്യങ്ങൾ എന്റെ ഹബീബായ ലഭിതങ്ങൾ എനിക്ക് വസീത്തിലെ മൂന്ന് അമൂഹയറാ മരിക്കുന്നത് വരെ ഞാൻ ഉപേക്ഷിച്ചിട്ടില്ല ഒന്ന് ഉറങ്ങല്ലേ

സ്വലാത്ത് സ്വാധീ അത് സ്വാധീഹീങ്ങൾ മൗലിയാട്ടും നിർവഹിച്ച നിസ്കാരമാണ് അതുകൊണ്ട് ദിവസവും നീ മുഹാ നിസ്കരിക്കണേ നമസ്കാരം നിർവഹിക്കണേ മസ്കാരം നിർവഹിക്കണേ മൂന്നാമത്തേത് സമയമില്ല മൂന്നാമത് എല്ലാ മാസവും മൂന്ന് ദിവസം നീ നിർവഹിക്കണേ എല്ലാ മാസവും മൂന്ന് ദിവസം നീ സുണ്ണച്ചു നോമ്പ് നിർവഹിക്കണം അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സുണ്ണു നോമ്പാണ് തിങ്കളാഴ്ച ദിവസത്തെ സുനച് നോമ്പ് അതിവായ നിമിതങ്ങൾ പറഞ്ഞു എന്നെ പ്രസവിക്കപ്പെട്ടതെന്നാണ് എനിക്ക് വകിയിറങ്ങിയതന്നാണ് അന്നാണ് ഖുബാൻ അവതരിപ്പിക്കപ്പെട്ടത് അതുകൊണ്ട് തിങ്കളാഴ്ച ദിവസം அல்லாஹு எல்லா மாசும் ുസ്കരിക്കുക രണ്ടാമത്തേത് പടച്ചറത്തിന്റെ സഹായം നമുക്ക് കിട്ടാനുള്ള രണ്ടാമത്തെ അടയാളം പാതിരാ സമയത്ത് നിങ്ങൾ എഴുതേപ്പിതങ്ങൾ രാത്രിയിൽ നിസ്കരിക്കുക നമസ്കാരം പതിവാക്കുക ൃത്തപ്പെട്ട ദാസന്മാരുടെ അടയാളം പറയുമ്പോ പടച്ചിറപ്പിൽ ദാസന്മാരുടെ അടയാളം പറയുമ്പോ പടച്ചിറപ്പ് പറഞ്ഞ അടയാളമേതാ അവളുടെ ഭരണയല്ല അവളുടെ മക്കനെയല്ല അവളുടെ മുഖത്തിൻറെ ശോഭയല്ല ഈ ആഴത്തേറ്റം ചിറ്റാകുന്നത് ഈ ഡിസംബർ ജനുവരി മാസത്തിലാണ് തണുപ്പുള്ള രാത്രിയെ കരിമ്പടം തുടച്ച് കടപ്പറയിൽ കിടക്കുമോ ശുബി നമസ്കാരം ആകുന്നതിന് മുമ്പ് രാത്രി മൂന്നിൽ രണ്ട് ഭാഗം നിർവഹിച്ചു കഴിയുമ്പോ ഏതോ തമാ

അവര് രാത്രികലുകളെ രാത്രികൾ നിസ്കരിക്കുന്നവരാ പതിനാറ് തകർച്ച നിസ്കരിക്കുന്നവരാ എന്റെ പ്രിയപ്പെട്ട ഇസ്ലാമിന്റെ ഓതസ് എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ

ാണ്ഹീദ് കുട്ടിറക്കിയിട്ട് വ്യക്തം തന്റെ ശരീരത്തിലൂടെ തനം തന്നെയാ കിടക്കുമ്പോ പറയുന്ന രാത്രിയെ അന്നത്തെ ദിവസം ഷഹീദ് ഷഹീദ് നാട് മുഴുവൻ മാതൃ ചെയ്യുന്നു സ്നേഹിച്ച ഒരു പാവപ്പെട്ട കാവൽക്കാരെ നിങ്ങൾക്കെന്നാണ് നേടാൻ കെടിഞ്ഞു എന്ത് ലാപമാണ് നിങ്ങൾക്ക് കിട്ടിയത് സ്വന്തം ഇട്ട പ്രകാരം മതം മാറി വന്ന അമ്മയോട് ചോദിച്ചു അച്ഛനോട് ചോദിച്ചു ഭാര്യയോട് ചോദിച്ചു പ്രജോപനമല്ല പ്രകോപനമല്ല